കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്ത് പെട്രോൾ പമ്പ് ജീവനക്കാർക്കെതിരെ യുവാവിന്റെ ആക്രമണം. പരിക്കേറ്റ ജീവനക്കാർ mannarkkad താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കാഞ്ഞിരം മുണ്ടപ്ലാക്കൽ തോമസ് മാത്യു, പൂക്കാട്ടിൽ സിന്ധു എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച വൈകിട്ട് ആറരയോടെയാണ് സംഭവം. പമ്പിലെത്തിയ യുവാവ് പെട്രോൾ വാങ്ങാൻ ക്യാൻ ആവശ്യപ്പെട്ടു. ഇവിടെ ക്യാനില്ലെന്നും പുറത്തുപോയി ക്യാൻ വാങ്ങി വരാൻ ജീവനക്കാരനായ തോമസ് പറഞ്ഞു. ഇതോടെ തോമസിനെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു.
പമ്പിലെ ബോട്ടിൽ ചോദിച്ചു വന്നു. പമ്പിൽ ബോട്ടിൽ ചോദിച്ചു ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഓയിൽ മാറിയിരിക്കുന്ന ബോട്ടിൽ എടുത്തു കഴിഞ്ഞപ്പോ അത് ഓയില് പെട്രോൾ അടിക്കാൻ കൊടുക്കുന്നതല്ല, ഓയിൽ കൊടുക്കുന്ന ബോട്ടിലാണ്, അത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങള് എന്ന് പറഞ്ഞ് അപ്പുറത്ത് ഏതെങ്കിലും പോയി ബോട്ടിൽ എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടു. അങ്ങനെ അയാൾ അപ്പൊ മോശപ്പെട്ട അസഭ്യ വാക്ക് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അപ്പൊ അയാൾ ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും അസഭ്യം പറയുന്നത് ചോദിച്ചു കഴിഞ്ഞപ്പോ നിങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ മുഖത്ത് അടിച്ചു. അങ്ങനെ ഇങ്ങനെ കുന്ത് അങ്ങനെ ഇതും പറഞ്ഞ് കാലിലൊക്കെ മുറിവുകൊണ്ട് ചവിട്ടുകയും അടിക്കുകയൊക്കെ ചെയ്തു. എന്നെ അതേമാതിരി എന്നെ എന്നെ തല്ലുന്ന കണ്ടു കഴിഞ്ഞപ്പോ എന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളെ പിടിച്ചു മാറ്റാൻ വേണ്ടി വന്നാണ്. അവരെ ഇതേമാതിരി ഉപദ്രവിച്ചിട്ടുണ്ട്. അവർ അവരെ ഇതേമാതിരി ഉപദ്രവിച്ചിരിക്കുന്നത്.
തോമസിനെ ഉപദ്രവിക്കുന്നത് കണ്ട ജീവനക്കാരി സിന്ധു തടയാനെത്തിയതോടെ ഇവരെയും ആക്രമിച്ചു.
പുള്ളിക്കാരനെ ഇങ്ങനെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളല്ലേ, അപ്പൊ ഈ പുള്ളിയെ ഇങ്ങനെ ഇട്ട് അടിയോടെ അടിയാണ്. അപ്പൊ നമ്മൾ അവിടെ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അപ്പൊ ഞാൻ പോയി തടുക്കാൻ വേണ്ടി പോയത്. അപ്പൊ അവന് ആ അത്രയും ജനങ്ങളുടെ ഇടയിൽ അവൻ അവന്റെ പുറംകാലം കൊണ്ട് എന്നെ ചവിട്ടിയും കൊണ്ടേ ഇരിക്കുക. അപ്പൊ തടുത്ത് പിടിച്ച് മാറ്റാൻ വേണ്ടി നിന്നാണ്. അപ്പൊ എന്റെ കൈ പിടിച്ച് തിരിച്ച് എന്റെ ഡ്രസ്സൊക്കെ ഇതേപോലെ എന്നെ എന്റെ ദേഹത്തൊക്കെ നല്ല ഉപദ്രവം തന്നെ ചെയ്തിരിക്കണത് ആ സമയത്തൊക്കെ. നമുക്കതൊന്നും പറയാൻ കിട്ടുന്നില്ല, അത്രയും ദ്രോഹമാണ് ആ കുട്ടി ചെയ്തിരിക്കണത് ഞങ്ങളോട്. എന്റെ കുഞ്ഞിനൊക്കെ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം ഈ അടി ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവൻ വന്നിട്ട് എന്റെ മുഖത്ത് നോക്കിയിട്ട് എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്. വീട്ടിൽ കയറിയിട്ട് കുഞ്ഞിന് നിനക്ക് എത്ര കുഞ്ഞുങ്ങളാടി, നിന്റെ കുഞ്ഞിനങ്ങളെ ഞാൻ കാണിച്ചു തരാടി എന്നും പറഞ്ഞിട്ടാണ് അവൻ പോയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ടാണ് പോയിരിക്കണത്.
mannarkkad പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. യുവാവ് ചിറക്കൽപ്പടി സ്വദേശിയാണെന്നാണ് വിവരം. സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇരുവരെയും ആക്രമിക്കുന്നത് സി സി ടി വി ദൃശ്യത്തിലുണ്ട്.